കണ്ണുനീർ പോലെ തെളിഞ്ഞ തടാകവും അടുക്കും ചിട്ടയോടും കൂടി നട്ടു പരിപാലിക്കുന്ന തേയിലത്തോട്ടവും സഹ്യപർവ്വത നിരകളും കോടമഞ്ഞും. ഇടുക്കി എന്നാൽ മനസ്സിലേക്കെത്തുന്നത് ഇതൊക്കെയാണ്. ഇടുക്കി ജില്ലയിൽ തന്നെ നിരവധി സ്പോട്ടുകൾ തേടിയാണ് സഞ്ചാരികളെത്തുന്നത്. ചിലർക്ക് അരുവികളും വെള്ളച്ചാട്ടങ്ങളുമാണ് ഇഷ്ടമെങ്കിൽ മറ്റു ചിലർക്ക് പുൽമേടും തേയിലത്തോട്ടങ്ങളുമാണ് താല്പര്യം. തെക്കിന്റെ കാശ്മീരായ മൂന്നാറിന്റെ മടിത്തട്ടിലെ ആനയിറങ്കലും പരിസരവുമാണ് പ്രകൃതിയുടെ അവിസ്മരണീയമായ കാഴ്ചകൾ സമ്മാനിക്കുന്നത്. ഫോട്ടോ വീഡിയോഗ്രാഫർമാരുടെ ഇഷ്ട ലൊക്കേഷനാണ് ആനയിറങ്കലും പരിസരവും. എങ്ങോട്ട് ക്യാമറ വെച്ചാലും കിട്ടു ഫ്രെയിമുകളാണ്.
Actually, it's a very nice place. Uh, It's a natural beauty, amalgamation of natural beauty with civil engineering wonder. Penniyar hydraulic project, any Anayirangal Dam. We are here with family. We enjoyed a lot. Scenic beauty, water body, and everything is very great. We enjoyed.
മൂന്നാറിൽ നിന്നും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ആനയിറങ്കലിൽ എത്തിച്ചേരാം. പെരിയ കനാൽ വെള്ളച്ചാട്ടവും ടീ ഫാക്ടറിയിലെ ചായയുടെ സുഗന്ധവും ആസ്വദിച്ച് തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള യാത്ര എത്തി നിൽക്കുന്നത് ആനയിറങ്കൽ ജലാശയത്തിന്റെ കരയിലാണ്. ആനയിറങ്കൽ എന്ന പേര് വെറുമൊരു ആകർഷക നാമമല്ല. മതികെട്ടാൻ ചോലയിൽ നിന്നും കാട്ടാനക്കൂട്ടങ്ങൾ ജലാശയത്തിൽ വെള്ളം കുടിക്കാനും നീരാടാനും എത്തുന്നതിനെ തുടർന്ന് പഴമക്കാർ നൽകിയ പേരാണ് ആനയിറങ്കൽ. പഴയ ആനത്താരയുടെ ഭാഗമാണ് ഈ പ്രദേശമെന്നതിനാൽ ആനകൾ ഇവിടം വിട്ടുപോകാറില്ലെന്നതാണ് വാസ്തവം. തേയിലച്ചെരുവുകളാൽ ചുറ്റപ്പെട്ട ആനയിറങ്കൽ തടാകം പന്നിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ്. ജലവൈദ്യുത പദ്ധതിയുടെ പ്രധാന അണക്കെട്ടായ പൊന്മുടിയുടെ സഹായ അണക്കെട്ടാണ് ആനയിറങ്കൽ. മലനിരകൾക്കും തേയിലച്ചെരുവുകൾക്കുമിടയിൽ മണ്ണും കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച എർത്ത് ഡാം കൂടിയാണ് ആനയിറങ്കൽ. നഗരത്തിന്റെ തിരക്കും ശബ്ദത്തിനും അകലെ പ്രകൃതിയുടെ ഹൃദയതാളം കേൾക്കാനാകുന്ന ഇടുക്കിയുടെ ആത്മാവിനെ തേടി നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്. E T V Bharat, Idukki.